കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ജയം കള്ള വോട്ടുകൾ കൊണ്ടാണെന്ന ആരോപണത്തെ ബലപ്പെടുത്തി കൂടുതൽ വെളിപ്പെടുത്തലുകൾ. തൃശൂർ വോട്ട് കൊള്ളയിൽ വ്യാജ വോട്ടറായി പേര് ചേർത്തവരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഡ്രൈവറും. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ സി ഫോറിൽ താമസിക്കാതെ വോട്ട് ചേർത്ത തിരുവനന്തപുരം സ്വദേശിയായ എസ് അജയകുമാർ സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണെന്ന് അയൽവാസി വെളിപ്പെടുത്തി. നിയമസഭാ, തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഇയാളുടെ വോട്ട് തിരുവനന്തപുരത്താണെന്നതിനും തെളിവുകൾ ലഭിച്ചു. വോട്ടർ I D number കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കള്ളക്കളി വ്യക്തമായത്. തൃശൂരിലെ അജയകുമാർ തന്നെയാണ് തിരുവനന്തപുരത്തെയും അജയകുമാർ എന്നത് അയൽവാസി സ്ഥിരീകരിച്ചു. നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള കരട് വോട്ടർ പട്ടികയിൽ ശാസ്തമംഗലത്തെ ആറ്റിങ്കര പറമ്പിൽ വീടും polling station Sasthamangalam N S S സ്കൂളും തന്നെയാണ്. തൃശൂർ നഗരത്തിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ബി ജെ പി ചേർത്തത് വ്യാജ വോട്ടുകളാണെന്ന സംശയം മറനീക്കി പുറത്തു വന്നു കഴിഞ്ഞു. തിരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസം മുൻപ് കോൺഗ്രസ് നേതൃത്വം ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. നഗരത്തിലെ ഫ്ളാറ്റുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരായി എത്തിയ പലരും ഇപ്പോൾ കാണാമറയത്താണ്. നഗരത്തോട് ചേർന്നുള്ള പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജ് എന്ന ഫ്ളാറ്റിൽ ഒൻപത് കള്ളവോട്ടുകൾ ചേർന്ന ആരോപണവുമായി വീട്ടമ്മ തന്നെ ഇന്നലെ രംഗത്തെത്തിയിരുന്നു. പ്രസന്ന അശോകനാണ് ആരോപണം ഉന്നയിച്ചത്. തന്റെ മേൽവിലാസത്തിലുള്ള ഫ്ളാറ്റിൽ ഒൻപത് വോട്ടുകൾ ഉള്ളതായാണ് വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളത്. നാല് വർഷമായി ഈ ഫ്ളാറ്റിൽ കഴിയുന്ന തനിക്ക് ഈ ഒൻപത് പേരെയും അറിയില്ലെന്ന് പ്രസന്ന അശോകൻ പറയുന്നു. വോട്ടർ പട്ടികയിൽ പറയുന്ന ആളുകളെ കണ്ടിട്ടില്ലെന്ന് പ്രസന്നയുടെ അയൽവാസികളും വ്യക്തമാക്കി. പൂങ്കുന്നം ഹരിശ്രീ വിദ്യാനിധി സ്കൂളിലെ വോട്ടെടുപ്പ് കേന്ദ്രത്തിലായിരുന്നു അൻപത്തിരണ്ടുകാരിയായ പ്രസന്ന അശോകന്റെ വോട്ട്. പൂങ്കുന്നം ആശ്രമം ലെയിൻ ക്യാപിറ്റൽ വില്ലേജ് ഫ്ളാറ്റ് സമുച്ചയത്തിൽ ഫോർ സി ഫ്ളാറ്റിലാണ് ഇവർ കുടുംബത്തോടൊപ്പം താമസിക്കുന്നത്. ഭർത്താവ്, മകൻ, മകന്റെ ഭാര്യ എന്നിവർക്ക് ചേർപ്പ് പൂച്ചിന്നിപ്പാടത്താണ് വോട്ടുള്ളത്. ഇവരുടെ ഉടമസ്ഥതയിലുള്ള ക്യാപിറ്റൽ വില്ലേജ് ഫോർ സി എന്ന ഫ്ളാറ്റിലാണ് വീട്ടുടമ അറിയാതെ ഒൻപത് കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്തെന്ന് പരാതി വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് പ്രസിദ്ധീകരിച്ച അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ട ഈ പേരുകൾ സംബന്ധിച്ച് വോട്ടെടുപ്പിന് മുൻപേ തന്നെ കോൺഗ്രസ് രേഖാമൂലം പരാതി നൽകിയിരുന്നു. ഇപ്പോഴിതാ പൂങ്കുന്നത്തെ ഫ്ളാറ്റിൽ വീട്ടുടമ അറിയാതെ ചേർത്ത ഒൻപത് വോട്ടർമാരിൽ അഞ്ചു പേരെ കണ്ടെത്തി. ആലത്തൂർ മണ്ഡലത്തിലെ ബൂത്ത് നമ്പർ വൺ സിക്സ് ഫൈവിലെ വോട്ടർമാരാണ് അഞ്ചു പേരും. ഹരിദാസൻ മൂത്തെടുത്ത്, രേവതി മൂത്തെടുത്ത്, മുഖിയമ്മ മൂത്തെടുത്ത്, സൽജ മൂത്തെടുത്ത്, മൃദുല വിജയ് എന്നിവരാണ് വ്യാജ വോട്ടർമാർ. ഹരിദാസൻ മൂത്തെടുത്ത് ബി ജെ പിയുടെ പ്രാദേശിക നേതാവാണ്. ബാക്കിയുള്ളവരും ബി ജെ പി പശ്ചാത്തലമുള്ളവരാണ്. രണ്ടായിരത്തി പത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഹരിദാസൻ മത്സരിച്ചിരുന്നു. ഹരിദാസൻ അടക്കമുള്ള അഞ്ചു പേരുടെ വോട്ട് വേലൂരിൽ വെട്ടി പൂങ്കുന്നത്ത് ചേർത്തു. വേലൂർ വെങ്ങിശ്ശേരിയിൽ താമസിക്കുന്ന ഇവരുടെ വോട്ട് പൂങ്കുന്നത്ത് ചേർത്തതിൽ ദുരൂഹതയുണ്ടെന്നാണ് ആരോപണം. മുപ്പതാം ബൂത്തിലെ Capital Village, Chaithram apartment, Top Paradise എന്നീ ഫ്ളാറ്റുകളിൽ നടത്തിയ പരിശോധനയിൽ നാൽപ്പത്തിയഞ്ച് വ്യാജ വോട്ടുകളുണ്ടെന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് റിട്ടേണിംഗ് ഓഫീസർക്ക് പരാതി നൽകിയത്. വോട്ടേഴ്സ് സ്ലിപ്പ് നൽകുന്ന ഘട്ടത്തിലാണ് ക്രമക്കേട് നടന്നതായി വിവരം ലഭിച്ചതെന്ന് കോൺഗ്രസ് മണ്ഡലം president Ashish Moothedath, booth president V K Anil എന്നിവർ പറഞ്ഞു.
മുപ്പത്തിയേഴാം നമ്പർ ബൂത്തിൽ പുതിയതായി ചേർക്കപ്പെട്ടത് നൂറ്റി തൊണ്ണൂറ് വോട്ടുകളായിരുന്നു. ഉദയനഗർ അപ്പാർട്ട്മെന്റിൽ നിന്ന് ചേർത്ത ഇരുപത്തിനാല് പേരും ഇവിടെയുള്ളവരല്ല. ഇപ്പോൾ എവിടെയാണ് താമസമെന്നും അറിയില്ല. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തെളിവ് സഹിതം ഉന്നയിച്ച വ്യാജ വോട്ടർമാർ ആരോപണം ശരിയാണെന്ന് ഉറപ്പിക്കുന്നതാണ് തൃശൂരിൽ നിന്നും ഓരോ ദിവസവും പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾ. അൻപതിനായിരത്തിലേറെ വോട്ടുകൾ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പുതുതായി ചേർത്തു എന്നാണ് ബി ജെ പി അവകാശപ്പെട്ടിരുന്നത്. ആലത്തൂർ, പാലക്കാട് ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും വ്യാപകമായി വോട്ടർമാരെ ബി ജെ പി ഇറക്കുമതി ചെയ്തിരുന്നുവെന്ന ആരോപണം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയിലേക്കാണ് തൃശൂരിലെ വോട്ടുകൊള്ള എത്തി നിൽക്കുന്നത്.